പുതിയ വീഡിയോക്ക് സ്വാഗതം.
പറിക്കാൻ ഞാനങ്ങ് കഴിഞ്ഞത്. നല്ല മഴ, നല്ല മഴയാണ്, കറണ്ട് പോകുമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ വേഗം തേങ്ങ ചതച്ചിട്ട് വെക്കട്ടെ. തേങ്ങയും രണ്ട് പച്ചമുളകും. പൈനാപ്പിൾ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പഴം വേണം, ഒരു ചെറിയൊരു കർമൂസ. കർമൂസും ഇതുപോലെ തന്നെ മുറിച്ച് എടുക്കണം. ഞാനൊരു ചെറിയ കർമൂസ് എടുത്തിട്ടുണ്ട്. അത് പിന്നെ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് വേവട്ടെ. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പപ്പായയും സോറി പൈനാപ്പിളും പിന്നെ ഒരു പഴമുണ്ട്, പഴവും മുറിച്ചിട്ടിട്ട് നല്ലോണം വേവിച്ചിട്ട് ഉടച്ചിട്ടെടുക്കണം. നമ്മൾ കർമൂസ ഏകദേശം വേവാനായിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടാണി വെല്ലം ഉരുക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഉരുകിയിട്ട് നല്ല പാവായി വരട്ടെ. പിന്നെ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പഴം ഇടണം അതിലേക്ക്. ഇനി ഞാൻ ഇതിലിവിടുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് വറൽ വറവിടണ്ടേ. അപ്പോൾ ഇത് പച്ചമുളക് സോറി ഉണക്കമുളക്, കറിവേപ്പില, കടുക്. ഒരു ഇടത്തര വലിപ്പമുള്ള ഒരു പഴം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴുത്ത പഴമാണേ. അതും കൂടി നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. വെല്ലം ഉരുകി പാവായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യുക. ഇവിടെ കിടന്ന് തണിയട്ടെ. കടുക് പൊട്ടുന്നുണ്ട്. ഇനി ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ അമ്മിക്കുട്ടി വെച്ച് തിരക്കിയിട്ട് കുറച്ച് കടുക് പരിപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് പുറത്തെല്ലാം പോയാലും പോട്ടെ, അടിച്ച് വെച്ച് അടുക്കള. പിന്നെ നമുക്ക് കുറച്ചല്ലേ വേണ്ടൂ. പിന്നെ ഇതെല്ലാം കിട്ടണമെങ്കിൽ വലിയ നെസ്റ്റോ പോലത്തെ പീടികയിലെല്ലാം പോകണം. നമ്മളെ ചെറിയ സൂപ്പർ മാർക്കറ്റിലൊന്നും കടുക് പരിപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ കൂടുതലാണ് ഉണ്ടാകുക. പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കണം. കുറേ സ്ഥലം അതങ്ങനെ വേസ്റ്റാവും. എപ്പോഴും നമ്മൾ പച്ചടിയൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. ഇതിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പച്ചക്കടുക് ഒരു തുണിയിലിടുക, എന്നിട്ട് അമ്മിക്കുട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടി കൊടുത്താൽ അതിൻ്റെ പരിപ്പ് കിട്ടും. ഇതൊന്ന് പാറ്റിയിട്ട് എടുത്താൽ മതി. ഒരു മൂടിയിലിട്ടൊന്ന് പാറ്റി കളഞ്ഞാൽ മതി. ഞാൻ ഈ ഇതാ നമ്മളെ ചെറിയ ഇലക്കയെല്ലാം കുത്തുന്ന ഒരു അമ്മിക്കുട്ടിയാണ്, അതിനെക്കൊണ്ട് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളുടെ പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളകിൻ്റെ പൊടി.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നതൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഓണത്തിന് ഇങ്ങനെ ഒരു സ്പെഷ്യൽ പച്ചടി ഉണ്ടാക്കി നോക്കുക. പിന്നെ ചില ആൾക്കെല്ലാം അരിയായിരിക്കും. ഓക്കെ, ഇനി ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. പിന്നെ നമുക്ക് വെല്ലം ഉരുക്കി അത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുക് അതും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം മതിയെന്ന് തോന്നുന്നു. ഇത്രയും കൂടി എരിവ് നിന്നോട്ടെ, നമ്മൾ വെല്ലം ഒഴിക്കുന്നില്ലേ. ഓക്കെ, അത് ഞാനിതാ മഞ്ഞളുടെ അതേ സ്പൂണിൽ തന്നെയാണ് ഇട്ട് കൊടുത്തേ. രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി. നല്ലൊരു മണമുണ്ട് പൈനാപ്പിളിൻ്റെതും പഴത്തിൻ്റെതും. ഇതെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളെ കടുക് പരിപ്പിതാ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് മതിയേ, കുറേ വേണ്ട. ഇനി നമ്മൾ വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ വെല്ലം ഒഴിച്ചു കൊടുത്ത്, വെല്ലം നമുക്ക് ആണി വെല്ലം ഇടാം, പക്ഷെങ്കിൽ അതിൽ കല്ലുണ്ടെങ്കിൽ ഇത് കടിക്കും. അതുകൊണ്ടാണ് ഉരുക്കി ഒഴിച്ചു കൊടുത്ത്. ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഇങ്ങനെ വെച്ചാലങ്ങ് വറ്റിക്കോളും. ഏറ്റവും ലാസ്റ്റ് നമുക്ക് വറവിട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ഒഴിച്ചു കൊടുത്തതാന്നേ. തേങ്ങയും കടുകും ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അപ്പോൾ ഒരു കയ്പുണ്ടാവും, കടുക് തോലി ഭയങ്കര കയ്പ്പാണ് കടുകിൻ്റെ. ഇങ്ങനെ ആകുമ്പോൾ പരിപ്പെടുത്ത് ഇടുമ്പം പ്രശ്നമില്ല. ഓക്കെ, ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. ഇനി നമ്മൾ ഈ വറ നമ്മൾ തൂമിക്കുക എന്നാണ് പറയുക, നിങ്ങളെന്താ പറയുക എന്നറിയില്ല. ഇതിനൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തൂമിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചടി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറലിട്ട് കൊടുക്കാം.
തീ ഓഫ് ചെയ്യും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുമ്പോട്ട് പോവുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും. പൈനാപ്പിൾ ചട്നി ഇതാ, അടിപൊളി ടേസ്റ്റാണ്. ഈ ഓണത്തിന് എല്ലാവരും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കുക. ബൈ.